ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി, ഈ കള്ളവർത്തമാനം വ്യാജ ആരോപണം കൊണ്ടുവന്ന ആളുകളുണ്ടല്ലോ, ഉസ്ബത്തും മിൻകും, നിങ്ങളിൽ തന്നെ പെട്ട ഒരു വിഭാഗമാകുന്നു. ലാ തഹ്സബൂഹു ശർറൻ ലക്കും, അത് നിങ്ങൾ നാശമാണെന്ന് കരുതണ്ട കേട്ടോ. ബൽ ഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഖൈറാണ്, സർവത്ര ഖൈറാണ്. ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്മി, ആ കൂട്ടത്തിൽ ഓരോരുത്തർക്കും അവരവർ ചെയ്ത പാപത്തിന്റെ കുറ്റമുണ്ട്. വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും, എന്നാൽ ആ കൂട്ടത്തിൽ അതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയുണ്ടല്ലോ, ലഹു അദാബുൻ അദീം, അവന് ആ നേതൃത്വം കൊടുത്ത നേതാവിന് കാര്യമായ തന്നെ അള്ളാഹു പിടികൂടാൻ പോവാൻ. ഇത് അള്ളാഹുവിന്റെ ഇടപെടലാ. ഞാനിങ്ങനെ മുടീന്റെ സനതും ഇതൊക്കെ പറയണമെന്നാ വിചാരിച്ചിരുന്നത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, ഈ പാത്രം കൊണ്ട് കുടുങ്ങല്ലോ. നമ്മൾ പേറി വന്നാൽ എന്താ പറയാ, TM ചിലപ്പോൾ അവിടുന്ന് പ്രസംഗിച്ചുകൊണ്ട് പറയും, അത് നമ്മൾ ഫോറൻസിക് ലാബിലോ അല്ലെങ്കിൽ പുരാവസ്തു ഗവേഷണ ശാലയിലോ കൊണ്ടുപോയിട്ട് അതിന്റെ കാലൊന്ന് പരിശോധിക്കാൻ ചിലപ്പോൾ പറഞ്ഞു തീർക്കും. അപ്പൊ ചിലപ്പോൾ നമ്മൾ കുടുങ്ങും. കാരണം ചിലപ്പോൾ ഈ പാത്രം ആ കാലത്തുള്ളതായിരിക്കും. മുടിയാണെങ്കിൽ റസൂലിന്റെ ആണോ അല്ലേ എന്നുള്ളതിന് സനത് വേണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കളയിൽ കഞ്ഞി വെച്ച പാത്രത്തിന് സനത് വേണ്ടല്ലോ, അത് ദീനുൽ ഇസ്ലാമിന് തെളിവല്ലല്ലോ. ഇനി അഥവാ ആ കാലത്തുള്ള പാത്രമാണെന്ന് തെളിഞ്ഞാൽ അതുകൊണ്ട് ഇദ്ദേഹം രക്ഷപ്പെടും. അതുകൊണ്ടാണ് മുടിയെ മായ്ക്കാൻ പാത്രമുള്ളത്. അള്ളാഹ് വീണ്ടും ഇടപെട്ടു, അള്ളാഹു വീണ്ടും ഇടപെട്ടു. ആ പാത്രത്തിന്റെ നടുക്ക് എന്താ നിങ്ങള് ഇസ്രായേലിന്റെ ചിഹ്നം എങ്ങനെയുണ്ട്? വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. ഇസ്രായേലിന്റെ ചിഹ്നം. അപ്പൊ പാത്രം തിരിച്ചു കൊടുത്തത്രേ. പാത്രല്ല, ആ കാരന്തൂരിലെ ഭാർഗവി നിലയം ഒന്നിച്ച് തിരിച്ചു കൊടുക്കേണ്ടി വരും. എന്താ സ്ഥലത്തിന്റെ അതിന്റെ പേര്? സർക്കസ് അല്ല, മർകസ്. ഞാൻ പറയാനാവുന്നുള്ളൂ. ഇനി നിങ്ങൾ നോക്കൂ, ആ സർക്കസ് കൂടാരത്തിൽ എന്താ നടക്കുന്നത്? അത്രയും ഭദ്രമായ കോട്ടയാണ്. അവിടെ നടക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. അവിടെയും അള്ളാഹു ഇടപെട്ടു. മാ ളനൻതും അൻ യഖ്റുജൂ, ആ കൂടാരത്തിൽ നിന്ന് ആരെങ്കിലും പുറത്തിറങ്ങുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നുവോ? വളന്നു, അവരും വിചാരിച്ചിരുന്നു, അന്നഹും മാനിഅത്തുഹും ഹുസൂനുഹും മിനല്ലാഹ്, അവർ അള്ളാഹുവിന്റെ ഭദ്രമായ ഒരു കോട്ട.